അപ്പോൾ ഇത് ഇന്നത്തെ വിളവെടുപ്പാണ് സുഹൃത്തുക്കളെ. ഇത് ഷോപ്പിൽ കൊടുത്തിട്ട് നമ്മൾ അടുത്ത് വന്ന് കട്ട് ചെയ്യും. ഇന്ന് നമ്മൾ ചീര വിളവെടുക്കാൻ പോവുകയാണ്. നമ്മളിത് പാകിയതാണ്. അപ്പോൾ നമ്മളിത് ഇവിടെ നിന്ന് മൂന്നാമത്തെ തവണയാണ് വിളവെടുക്കാൻ പോകുന്നത്. അപ്പോൾ വിളവെടുക്കും തോറും അതിൻ്റെ ഇടയിലുള്ള ചെറിയ തൈകളൊക്കെ വലുതായി വരും. നമ്മൾ പാവലിൻ്റെ ഇടയിലാണ് ഇത് ചീര നട്ടത്. പാവലൊക്കെ പൂത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ അവിടെ നിന്ന് പിരിച്ച് നട്ട തൈകളാണ്. അത് ഏകദേശം വലുതായി വന്നിട്ടുണ്ട്. ഇവിടെ മൊത്തം നമ്മൾ പിരിച്ച് നട്ടതാണ്. പാവലിൻ്റെ ഇടയിലെ സ്ഥലങ്ങളിലാണ് നമ്മൾ ചീര നട്ടത്. ഇത്രയും മഴ പെയ്തിട്ട് ഒരു പുള്ളിക്കൊത്തുപോലുമില്ല സുഹൃത്തുക്കളെ. വ്ളാത്താങ്കര ചീരയാണിത്.